33 87
അജു ചായ കുടിക്കാൻ വാ.
87 4.
Interview with Anciya.
എന്നങ്ങനെയാ
അപ്പൊ അത് രാവിലെ കുത്തിയിരുന്നിട്ട് എഴുതിയ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ചോദിക്കട്ടെ?
ഇങ്ങനെ ഉണ്ടാവോ? വിളിച്ചാ കണ്ട ലുക്ക് ഉണ്ടാവോ? അതുണ്ടാവില്ലേ?
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
അത് ഞാൻ രാവിലെ കുത്തിയിരുന്നത് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കണ്ടേ?
ചോദിക്കടാ, നീ കുത്തിരുന്ന് എഴുതിയതല്ലേ, ചോദിക്കും.
ഏതായാലും എല്ലാവർക്കും ആവശ്യം വരുന്ന സാധനങ്ങളാണ്, അതുകൊണ്ട് ചോദിക്കാം. മറ്റേ എന്താ പറയുക, കുറച്ച് ഫോർമലായിട്ടൊക്കെ ആയിരിക്കും, അപ്പോൾ കുറച്ച് സ്റ്റാൻഡേർഡൊക്കെ ആയിട്ട് മറുപടി പറയുക.
താത്ത വായ തുറന്നാലേ സ്റ്റാൻഡേർഡ് ആണെന്നല്ലേ പറയുന്നത്.
സത്യം പരമാത്രം.
അതെ.
അതെ അതെ. Question number 1.
Yeah.
ഇക്കാലയളവിൽ ഉമ്മീസിന്റെ വളർച്ചയ്ക്കിടെ ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതൊക്കെ നേരിടാനുള്ള ആത്മധൈര്യം സ്വയം ഉണ്ടാക്കിയെടുത്താണോ അതോ ആരിലേക്ക് സപ്പോർട്ട് കൊണ്ട് മറ്റേ ഉണ്ടായതാണോ?
അല്പം ചട്ടമ്പിത്തരില്ലാതെ ഇവിടെ ജീവിക്കാൻ പറ്റത്തില്ല.
ഈ കാലയളവിൽ
അതായത് കുറെ കാലമായില്ലേ ഈ പണി തുടങ്ങിയിട്ട്.
ആ ഓക്കെ ഓക്കെ,
അപ്പൊ ഈ ഒരു അതിൽ കുറേ സംഭവങ്ങൾ പ്രതിസന്ധികൾ നേരിടുമല്ലോ, ഏതൊരു സംരംഭകനും നേരിടുമെന്നാണല്ലോ. അപ്പം
അതിനിങ്ങനെ എന്താ പറയാ, അതിന് ക്ലിയർ ആയിട്ടൊരു ആൻസറേ ഉള്ളൂ. പ്രതിസന്ധികൾ വരുമ്പോൾ അവിടെ അതിനപ്പുറത്തൊരു ഹോപ്പ് ഉണ്ടാവും, അതിൽ നമ്മൾ തന്നെ സ്ട്രോങ് ആവും എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രതിസന്ധികളൊക്കെ നേരിടാനുള്ള ധൈര്യം ആ പ്രശ്നങ്ങളിൽ നിന്ന് തന്നെ നമ്മൾക്ക് കിട്ടും.
കിട്ടും.
അതാണ് അതിൻ്റെ യഥാർത്ഥ സത്യം. അതായത് ഒരു പ്രശ്നങ്ങൾ നമ്മൾ നേരിട്ട് അനുഭവിക്കുമ്പോൾ മാത്രമേ നമുക്കത് നേരിടാനുള്ള ആ ഒരു ശക്തിയും ആ ഒരു ബുദ്ധിയും ആ ഒരു ധൈര്യവും ക്ഷമയൊക്കെ ഉണ്ടാവുള്ളൂ. Power, yes, power ഉണ്ടാവുള്ളൂ.
Power, good point.
അപ്പോൾ പ്രതിസന്ധികൾ എന്ത് വലുതും ആയിക്കോട്ടെ, അത് നേരിടാനുള്ള ധൈര്യവും ഊർജ്ജമൊക്കെ അതിൽ നിന്ന് കിട്ടുന്നല്ലാണ്ട് വേറൊന്നും ഇതിനെ പറ്റി പറയാനില്ല.
ഓക്കെ, എന്നാൽ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. മറ്റേ സോഷ്യൽ മീഡിയ അല്ലേ?
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
സോഷ്യൽ മീഡിയ അല്ലേ?
ഞാനൊന്നും മിണ്ടുന്നില്ല.
സോഷ്യൽ മീഡിയ ആണല്ലോ മിസ്സിന് നമ്മുടെ മെയിൻ മാർക്കറ്റ്. അപ്പോൾ ഈ മേഖലയിൽ നിൽക്കുമ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകളും അതേപോലെ കുറേ സംഭവങ്ങളൊക്കെ വരും, നെഗറ്റീവായിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ വരും. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഹാൻഡിൽ ചെയ്ത് തൊലിക്കെട്ടി, അതാണ് ഉദ്ദേശിച്ചത്.
അതായത് പൊതുവെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നവരെല്ലാവരും പറയുന്നൊരു കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വളരെ നെഗറ്റീവായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു കഴിഞ്ഞത് ഓവറാവുമെന്നറിയില്ല. ഉമ്മീസിനെ സംബന്ധിച്ച് അത്രമാത്രം നെഗറ്റീവ്സ് ഒന്നും ഇതുവരെ വന്നിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒരു പ്രൊഡക്റ്റിനെ പറ്റിയിട്ടും ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന രീതികളെ പറ്റിയിട്ടൊക്കെ നിങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്യുന്ന സമയത്ത് അത് കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്തിട്ടുള്ളത്. നെഗറ്റീവ്സ് വളരെ കുറവാണ്. ഈ വളരെ കുറവ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും നെഗറ്റീവ് ഇല്ലാതിരുന്നിട്ടുമില്ല. ഇടയ്ക്കൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നെഗറ്റീവൊക്കെ പറയുന്നവരുണ്ട്.
വേണമെങ്കിൽ പറയാം, നമുക്ക് വേണമെങ്കിൽ അത് മൈൻഡ് ചെയ്യാതെ പോവാം എന്നുള്ളത്. അങ്ങനെയൊന്നുമല്ല, നെഗറ്റീവ് പറയുന്നുണ്ടെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ എന്തുകൊണ്ടാണ് കൂടുതലായിട്ടും പറയുന്നത്, നമ്മളിങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുന്നു എന്നതിനെ പറ്റിയിട്ടൊക്കെ ആയിരിക്കും പറയുന്നത്.
But why?
അത് അവരുടെ പോയിന്റ് ഓഫ് വ്യൂ ആണ്. നമ്മൾ ചെയ്യുന്ന കാര്യം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ അത് നോക്കേണ്ട ആവശ്യമില്ല. അത്രയേ ഉള്ളൂ അതിനെപ്പറ്റി പറയാൻ. കൂടുതലായിട്ടൊന്നും പറയാനില്ല. Never mind.
Okay, എന്നാൽ നമുക്ക് സോഷ്യൽ മീഡിയൻ്റെ അടുത്ത വശത്തേക്ക് തന്നെ പോകാം. മറ്റേ സോഷ്യൽ മീഡിയയ്ക്ക് പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള ഒരുപാട് വശങ്ങളുണ്ട്. ഒരു സംരംഭകനെ സംബന്ധിച്ചിടത്തോളം ഇത് ഈ ഒരു പ്ലാറ്റ്ഫോം എത്രത്തോളം ഹെൽപ്ഫുൾ ആണ്?
സോഷ്യൽ മീഡിയ ശരിക്കും പറഞ്ഞാൽ ഒരു ബിസിനസ്സിനെ നമുക്ക് ഏത് ലെവലിലേക്കും എത്തിക്കാൻ പറ്റുന്ന ഒരു വലിയ മാർക്കറ്റ് പ്ലേസ് ആണ്. അത് നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. സോഷ്യൽ മീഡിയയിലൊക്കെ വെറുതെ ടൈം കളയുന്ന ആളുകളൊക്കെ ഉണ്ട്. ഞങ്ങളെ സംബന്ധിച്ച് നമുക്ക് നമ്മുടെ മുന്നിൽ നമുക്ക് നമ്മുടെ കയ്യിലൊരു ഫോണുണ്ട്. ആ ഫോണിലൊരു ഫേസ്ബുക്ക് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഇൻസ്റ്റഗ്രാം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ അക്കൗണ്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമുക്ക് നമ്മൾ പറയേണ്ടത് നമ്മളുടെ വീട്ടിലിരുന്നോ അല്ലെങ്കിൽ നമ്മൾ എവിടെയാണോ ഉള്ളത് അത് ലോകം മൊത്തം അറിയിക്കാനുള്ള പവർഫുൾ ആയിട്ടുള്ള ടൂളാണ്. അത് നല്ല രീതിയിൽ സംരംഭകരാവട്ടെ അല്ലെങ്കിൽ മറ്റു കാര്യങ്ങൾ ചെയ്യുന്ന ആരും ആയിക്കോട്ടെ, നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ബെനിഫിറ്റാണ്. അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്. തുടക്ക കാലഘട്ടങ്ങളിലൊക്കെ തന്നെയും നമ്മൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യാതായിരിക്കും ബിസിനസ് ചെയ്യുക. സ്റ്റാർട്ടപ്സ് ഒക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മളുടെ ഒരു സ്റ്റാർട്ടപ്പ് നമ്മൾ ലോകത്തെ അറിയിക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ടൂളാണ് സോഷ്യൽ മീഡിയ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് യൂസ് ചെയ്യാനും ശ്രമിക്കുക.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ.
തീർച്ചയായും ശ്രമിച്ചിരിക്കും. പിന്നെ വേറൊരു സാധനം പണ്ട് മുതലേ എനിക്കുണ്ടായിരുന്നതാണ്.
ഓ.
അതായത് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് കുറേ ബിസിനസ് ഐഡിയാസൊക്കെ ഇങ്ങനെ നമ്മൾ ആവശ്യമില്ലാണ്ട് എഴുതിക്കൂട്ടും.
ഉം. ഉം.
അപ്പോൾ ഈ സാധനങ്ങൾക്കൊക്കെ മെയിൻ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ ഐഡിയാസ് ഉണ്ടാവും, കുറേ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. ഉം.
പക്ഷെ ഇത് എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ ഡെവലപ്പ് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഉണ്ടാവില്ല ആ ഒരു ടൈമിൽ. ഈ സാധനം ഇപ്പോൾ ഇപ്പോഴത്തെ പിള്ളേരെന്ന് പറഞ്ഞാൽ ഏറെക്കുറെ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു തുടങ്ങണം എന്നുള്ള കുറേ സാധനങ്ങൾ ഈ കോളേജ് ടൈമിലോ അല്ലെങ്കിൽ ആ ടൈമിൽ തന്നെ ഉണ്ടാവാറുണ്ട്. അപ്പം ഇവർക്ക് ഇതിങ്ങനെ ഒരു ഐഡിയ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് എവിടെ നിന്ന് തുടങ്ങണം എന്നുള്ളതൊന്ന് ബ്രീഫായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാൻ പറ്റും?
അതായത് നമുക്കൊരു ഇതിപ്പോൾ വലിയ ആധികാരികമായിട്ടൊക്കെ ഞാൻ പറയുന്നുണ്ടെങ്കിലും എൻ്റെ സ്റ്റാർട്ടിങ് സ്റ്റേജും ഏറെക്കുറെ ഇങ്ങനെയൊക്കെ തന്നെയാണ്. എവിടെ തുടങ്ങും, എങ്ങനെ തുടങ്ങും, എന്ത് തുടങ്ങും, എന്ത് ചെയ്യും, അങ്ങനത്തെ കൺഫ്യൂഷൻസൊക്കെ എനിക്കും ഒരുപാടുണ്ടായിരുന്നു. പക്ഷേ ഞാനിപ്പോൾ കുറച്ച് പ്രോ ആയതുകൊണ്ട്, ഞാൻ ബിസിനസ്സൊക്കെ തുടങ്ങി കുറച്ച് ഒക്കെ ആയതുകൊണ്ട് ഞാൻ നിങ്ങൾക്കൊരു നല്ല അഡ്വൈസ് തരാം.
അതെ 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 അതെ.
അതായത് നമ്മളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സമയത്ത്, അതിനെക്കുറിച്ച് നല്ല ഐഡിയ ഉണ്ടാവുന്ന സമയത്ത്, ആ ഒരു ഈവൻ ആ ഒരു പ്രൊഡക്റ്റ് ആവട്ടെ അല്ലെങ്കിൽ ആ സർവീസ് ആവട്ടെ എന്തും ആയിക്കോട്ടെ, ആ സർവീസ് നമുക്ക് ആവശ്യമുള്ളതാണോ എന്നുള്ളതൊന്ന് ആലോചിക്കുക. അപ്പം നമുക്ക് ആവശ്യമുള്ളതാണെങ്കിൽ അല്ലെങ്കിൽ അത് ആവശ്യമുള്ള ആളുകൾ ആരൊക്കെയാണെന്നുള്ളത് കണ്ടെത്താൻ ശ്രമിക്കുക. നമ്മൾ ചുറ്റുമുള്ള ആളുകളിലൊക്കെ നോക്കുക.
ഇനിയിപ്പോൾ നമ്മൾ തുടങ്ങുന്ന എന്തെങ്കിലും എക്സാമ്പിളൊന്നും ഞാൻ പറയുന്നില്ല, എന്ത് ബിസിനസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എന്ത് സർവീസ് ആയിക്കോട്ടെ, അത് നമ്മൾക്ക് ചുറ്റുമുള്ളവർക്കോ നമുക്കോ ആവശ്യമുള്ള അത്യാവശ്യമുള്ളൊരു സാധനമാണെന്ന് ഉറപ്പിച്ചതിന് ശേഷം അതിലേക്ക് ഇറങ്ങുക എന്നുള്ളതാണ്. പിന്നെ ബിസിനസ് സ്റ്റോപ്പ് ചെയ്യാൻ നിൽക്കുന്ന പലരുമുണ്ട്. തുടങ്ങിക്കഴിഞ്ഞിട്ട് സക്സസ് ആവുന്നില്ല എന്ന് പറഞ്ഞ് സ്റ്റോപ്പ് ചെയ്യാൻ നിൽക്കുന്നവർ, അവർ യഥാർത്ഥ മണ്ടന്മാരാണെന്ന് ഞാൻ പറയുള്ളൂ.
അതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സക്സസിൻ്റെ ഒരു ആ ഒരു പോയിന്റിലേക്ക് എത്തിയിട്ടാണ് പലരും ഇന്ന് ബിസിനസ് സ്റ്റോപ്പ് ചെയ്യുന്നത്. സോ നമുക്ക് വേണ്ടത് ഭയങ്കര ക്ഷമയാണ്, അതുപോലെ വേണ്ടത് ഭയങ്കര ആത്മവിശ്വാസമാണ്. പിന്നെ നമ്മളുടെ മാക്സിമം നമ്മൾ ചെയ്യുന്നതിൻ്റെ, അല്ലെങ്കിൽ എനിക്ക് കൊടുക്കാവുന്നതിൻ്റെ മാക്സിമം ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ടിന് വേണ്ടി ഒരിക്കലും വെയിറ്റ് ചെയ്യരുത്, നമ്മൾ മുന്നോട്ട് പോകാന്നുള്ളതാണ്. അതിൻ്റെ റിസൾട്ട് എന്തായാലും നമ്മുടെ അടുത്തേക്ക് വരും എന്നുള്ളതാണ്. സോ നമുക്ക് നല്ലൊരു ഐഡിയ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു സർവീസിനെ കുറിച്ചുള്ളൊരു ബോധ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളൊരു ടീം ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക, then അത് ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. ഫോക്കസ്.
ഫോക്കസ്.
യാ,
ഒരു സാധനം ഡെവലപ്പ് ചെയ്തിട്ട് ഞാൻ ഏതായാലും താത്തേൻ്റെ അടുത്തേക്ക് വരാം. കുറേ ഐഡിയാസ് വാങ്ങിക്കണം ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്, എവിടെ തുടങ്ങണം എന്നൊരു ഐഡിയ ഇല്ലാണ്ടിരിക്കാൻ.
അതെൻ്റെ മേഖലയാണെന്ന് എനിക്കറിയില്ല. എനിക്കറിയാവുന്ന മേഖലയിൽ എപ്പോഴും ഞാൻ സപ്പോർട്ട് ഉണ്ടാവും.
മതി, സെറ്റാണ്. അപ്പോൾ വേറെ ക്വസ്റ്റ്യൻ എന്താണെന്ന് പറഞ്ഞില്ലേ, മറ്റേ ഈ സോഷ്യൽ മീഡിയക്ക് ഒരു ഭീഷണിയുടെ ഒരു സ്വരമുണ്ട്.
ആ
ചിലപ്പോൾ ഇൻ്റർവ്യൂ തന്നില്ലെങ്കിൽ മറ്റേ വീഡിയോസിനൊക്കെ നെഗറ്റീവ് വീഡിയോസ് ഇടും, അതേപോലെ നെഗറ്റീവ് ഫീഡ്ബാക്ക് ഇടും, അങ്ങനെ കുറേ പറഞ്ഞ ഈ ഭീഷണിപ്പെടുത്തുന്ന കുറേ പരിപാടികൾ ഇതിൻ്റെ ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വല്ല അനുഭവം എപ്പോഴും കിട്ടിയിട്ടുണ്ടോ?
അനുഭവമുണ്ട്, ഞാൻ തുറന്നു പറയുന്നില്ല. അതായത്
അല്ല, അങ്ങനെ അനുഭവം വരുന്നത് നല്ലതല്ലേ?
ആ യെസ്, അനുഭവം വരുന്നതും ഭയങ്കര
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ
ആ.
നല്ലതാ.
നമ്മുടെ ബ്രാൻഡിങ് ഒന്നും കൂടി ഡെവലപ്പ് ആകാൻ നല്ലതാണ്.
ഉം.
ഇടയ്ക്ക് നമുക്ക് ഒരു വലിയൊരു ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇപ്പോൾ പറയുന്നില്ല. അത് ഒരുവിധം നമ്മളെ ഫോളോ ചെയ്യുന്നവർക്കൊക്കെ അറിയാം. ആ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് തന്നെയും നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം നമ്മളെ നെഗറ്റീവായിട്ട് പറയുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
പക്ഷേ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സന്തോഷം ഉണ്ടാക്കി. അത് അവരങ്ങനെ പറഞ്ഞിട്ടും അതിൻ്റെ താഴെ നമുക്ക് ഒരുപാട് കമൻസ് വന്നു. ആ കമൻസ് അത്രയും തന്നെ നമ്മളെ പരിചയമുള്ളവരുണ്ട്, പരിചയമില്ലാത്തവരുണ്ട്, നമ്മളെ ബ്രാൻഡിനെ പറ്റി കേൾക്കുന്നവരുണ്ട്, അങ്ങനെ പല കാര്യമുണ്ട്. സോ നമ്മൾ ചെയ്യുന്ന, നമുക്ക് എപ്പോഴും ഹേറ്റേഴ്സൊക്കെ ഒരുപാടുണ്ടാവും, നമുക്ക് ചുറ്റും ഉണ്ടാവും. പക്ഷേ നമുക്കുള്ള സമയം കൊണ്ട് നമുക്ക് കുറച്ച് നല്ല ആളുകളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നമ്മളുടെ ബ്രാൻഡിൻ്റെ കൂടെ. Ummees ഇപ്പോൾ ഒരു 8 വർഷം കഴിഞ്ഞിട്ടുണ്ട് ഈ ഒരു യാത്ര തുടങ്ങിയിട്ട്. അന്ന് മുതലുള്ള ഇന്ന് വരെയുള്ള കസ്റ്റമേഴ്സിൽ പലരെയും ഞങ്ങൾക്ക് പേഴ്സണലി അറിയുന്നുണ്ട്, അവരുമായിട്ടുള്ളൊരു ബന്ധമുണ്ട്. ഇന്നൊരു ഓർഡർ പുതിയതായിട്ട് വന്നാൽ പോലും മുമ്പ് ഓർഡർ ചെയ്ത ആളുകളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. സോ അവരുമായിട്ടുള്ളൊരു കണക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളൊരു കൂട്ടം ആളുകൾ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്, നമ്മൾ പോലും അറിയാതെ നമ്മളുടെ സർവീസിൻ്റെ ഗുണം കൊണ്ട്. അപ്പം നമ്മളൊരു ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ സർവീസ് എപ്പോഴും ബെറ്റർ ആക്കുക, കസ്റ്റമർ സർവീസ് ആയാലും എന്തായാലും നമ്മൾ ബെറ്റർ ആക്കി എടുത്തു കഴിഞ്ഞാൽ നെഗറ്റീവ്സ് പറയുന്നവരുടെ അടുത്ത് മറുപടി പറഞ്ഞ് നമ്മളുടെ സമയം കളയേണ്ടി വരില്ല. കാര്യം നമ്മൾ ഇഷ്ടപ്പെടുന്നവർ അതിനുള്ള മറുപടി കൊടുക്കും എന്നുള്ളതാണ്. പിന്നെ നെഗറ്റീവ് പറയാൻ ആൾക്കാർ വേണം. നമ്മളെ നെഗറ്റീവ് വെച്ചിങ്ങനെ മൊത്തത്തിലൊരാളുകളൊക്കെ വേണം. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സപ്പോർട്ട് ചെയ്യാനും ഭയങ്കരമായിട്ട് നമ്മൾ ഭയങ്കര സൂപ്പറാണെന്നൊക്കെ പറയാൻ ആളുകൾ ഉണ്ടാവുമ്പോൾ ഒരു പ്രശ്നം എന്താ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒരു ഗ്രോത്ത് അവിടെ നിന്ന് നിന്ന് പോകും. നേരെ മറിച്ച് നമ്മളിങ്ങനെ കുറ്റം പറയാൻ ഇതൊക്കെ ആവുമ്പോഴാണ് ഓക്കെ നമ്മൾ വളർന്നിട്ടില്ല, ഇനി നമുക്ക് വളരണം, ഇനിയും ഇനിയും മുകളിലേക്ക് കയറണം എന്നുള്ളൊരു ചിന്താഗതി വരാം. സോ പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക, മുന്നോട്ട് പോവുക എന്നുള്ളതാണ്.
ഓക്കെ, സെറ്റ്. ഇനി ചോദിച്ചാലേ എൻ്റെ ചായ ചൂടാണ്.
ഇന്ന് നീ പോയി ചായ കുടിയടാ.
എനിവേ, ഞാൻ പോകുന്നു. Bye bye.